പല അമ്മമാർക്കും യഥാസമയം മുലയൂട്ടാൻ സാധിക്കാറില്ല. അമ്മയുടെ മരണം, ക്യാൻസർ, എച്ച് ഐ വി തുടങ്ങിയ രോഗബാധകളും വാടക ഗർഭധാരണം തുടങ്ങിയ സാഹചര്യങ്ങളാലും പലപ്പോഴും കുഞ്ഞിന് മുലയൂട്ടാൻ സാധിക്കാറില്ല. അമ്മയുടെ മുലപ്പാലിലൂടെ കുഞ്ഞിന്റെ അണുബാധാ സാധ്യത കുറയ്ക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സാധിക്കും. ഈ ലക്ഷ്യം സാധ്യമാക്കുന്നതിനാണ് കേരളത്തിലെ മുലപ്പാൽ ബാങ്കുകൾ ആരംഭിച്ചത്. എറണാകുളം ജില്ലാ ആശുപത്രിയിലാണ് കേരളത്തിലാദ്യമായി മുലപ്പാൽ ബാങ്ക് ആരംഭിച്ചത്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി പാൽ ശേഖരിച്ച് വിതരണം ചെയ്യുന്നു. എങ്ങനെയാണ് ഒരു മുലപ്പാൽ ബാങ്ക് പ്രവർത്തിക്കുന്നത്?
നമ്മൾ ജി എച്ച് എറണാകുളത്ത് മിൽക്ക് കളക്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മിൽക്ക് ബാങ്കിലേക്ക് കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ ഇവിടെ വന്നിട്ട് വാർഡിൽ പോയി എല്ലാ പേഷ്യൻസിനെ ഒന്ന് കാണും. മദേഴ്സിൻ്റെ അടുത്ത് പോയി അവിടെ ചെന്ന് മദേഴ്സിനെ കാണുമ്പോഴത്തേക്കും ഇവിടെ എൻ ഐ സിയിൽ അഡ്മിറ്റ് ആയത് അല്ലെങ്കിൽ റെഫറൻസ് പോയ മദേഴ്സ്, മിൽക്ക് ബേബി അങ്ങനെയുള്ള മദേഴ്സ്, പിന്നെ നിപ്പിൾ, ഫ്ലാറ്റ് നിപ്പിൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ള മദേഴ്സിനെയൊക്കെ നമ്മൾ നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോഴത്തേക്കും അത് ബ്രസ്റ്റ് എൻഗോജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് പറയും. അവരൊരു കംഫർട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വരാൻ വില്ലിങ് ആവും. അങ്ങനെ നമ്മൾ പേഷ്യൻറ്റിനെ വരാൻ അവർ ഇതായി കഴിയുമ്പോഴത്തേക്കും അവരുടെ ഫയൽ ചെക്ക് ചെയ്യും. ഫയൽ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കബിൾ ഡിസീസായ H I V, H B S A G അങ്ങനെ ഇതൊക്കെ നോക്കുമ്പം ഇവിടെ അഡ്മിറ്റായ മദേഴ്സ് എന്തായാലും ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്ത മദേഴ്സ് ആയിരിക്കും. അപ്പോൾ അവരുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നോക്കിയിട്ട് അവരുടെ പേരും യു എച്ച് ഐ ഡി നമ്പറും കളക്ട് ചെയ്ത് പേഷ്യൻറ്റിനെയും കൂട്ടി നമ്മളിവിടെ വരും.
മുലപ്പാൽ ബാങ്കിലെത്തുന്ന ഓരോ അമ്മമാർക്കും സ്റ്റെറൈൽ ചെയ്ത പമ്പ് സെറ്റും പാൽക്കുപ്പികളുമാണ് നൽകുക. ശേഷം നഴ്സിന്റെ സഹായത്തോടു കൂടി തന്നെ പമ്പ് ഉപയോഗിച്ച് പാൽ ശേഖരിക്കാം.
കളക്ട് ചെയ്ത ബോട്ടിൽ പിന്നെ നമ്മൾ വെക്കുന്നത് ലാമിനാർ എയർ ഫ്ലോ എന്ന് പറഞ്ഞ ഈ മെഷീനിലേക്കാണ്. ഓപ്പൺ ഓപ്പൺ ചെയ്താണ് വെക്കുന്നത്. ബാക്കി ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്യാനിടും. ഇവിടെ പവർ ഓൺ ആക്കി കഴിയുമ്പോഴത്തേക്കും ആദ്യം ഹെപ്പാ ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോവേഴ്സ് ലൈറ്റ് കൊടുക്കും. ഇതൊരു ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ ലൈറ്റ് കൊള്ളിക്കും. അതിനുശേഷം ഈ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് യു വി റൈറ്റ്സ് ഒരു ten minutes U V rays, അതായത് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മളിങ്ങനെ ലൈറ്റിൻ്റെ അടിയിൽ വെക്കും. അവിടെ നിന്ന് നേരെ അതും ഓഫ് ചെയ്തതിന് ശേഷം ലേബലും ചെയ്ത് പേഷ്യൻ്റെ പേരും കളക്ട് ചെയ്ത ഡേറ്റും ഇട്ട് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യണത്.
പിന്നീട് ഈ പാൽ പാസ്ചറൈസേഷൻ ചെയ്യും. അതിനുശേഷം പാൽ കൾച്ചർ ചെയ്യാനയക്കും. അതിന്റെ റിസൾട്ടും വന്നതിന് ശേഷമാണ് ആവശ്യക്കാരായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വിതരണം ചെയ്യുന്നത്. നാൽപ്പത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് എറണാകുളം ജില്ലാ ആശുപത്രിയിൽ മിൽക്ക് ബാങ്കിന് പ്രവർത്തനം ആരംഭിച്ചത്. തൊട്ടുപിന്നാലെ തൃശൂർ ജൂബിലിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മിൽക്ക് ബാങ്കുകൾ ആരംഭിച്ചു. എന്നാൽ പ്രവർത്തനം തുടങ്ങി രണ്ടു വർഷം കഴിയുമ്പോഴും മന്ദഗതിയിലാണ് ഇവിടെയെല്ലാം വളർച്ച.
ഇതിനെക്കുറിച്ച് അവയർനെസ് കുറവാണ്. പബ്ലിക്കിൻ്റെ സൈഡിൽ ഇത്തരത്തിലുള്ള സംവിധാനത്തിന് അവയർനെസ് കുറവാണ്. കാരണം ഇതൊക്കെ ഒരു നാഷണൽ പ്രോഗ്രാം എന്നുള്ള നിലയിലോ ഒരു ഗവൺമെൻറ് തലത്തിലുള്ള പ്രോഗ്രാം എന്നുള്ള നിലയിലാണ് ഇത് പോകുന്നത്. അപ്പം ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് സാധാരണ സ്വകാര്യ സംരംഭങ്ങൾ സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പം അവർ മിക്കവാറും ഫോർമുല ഫീഡിലേക്കാണ് പോകുന്നത്. ആ കുഞ്ഞിന് പാല് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ഫോർമുല ഫീഡിലേക്കാണ് പോകുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്ക് നമ്മൾ സർക്കാർ സംവിധാനത്തിൽ E B M milk bank നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നിലവിൽ നമുക്ക് പുറത്തുനിന്നുള്ള സംവിധാനം സ്ക്രീ പാല് അമ്മയുടെ മുലപ്പാൽ സ്വീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം പല കാരണങ്ങളും. ഒന്നാമത് ഇതിനകത്ത് ബേസിക്കായിട്ട് വൈറൽ മാർക്കേഴ്സ് സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും എച്ച് ഐ വിയും ഹെപ്പറ്റൈറ്റിസ് സിയും നമ്മൾ സ്ക്രീൻ നിർബന്ധമായിട്ട് സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്. നമുക്കൊരു കാരണം ഇത് ഫ്ലൂ, ഇത് മുലപ്പാൽ വഴി സ്പ്രെഡ് ചെയ്യുന്ന അസുഖങ്ങൾ അമ്മമാർക്കുണ്ടാകരുത്. അപ്പോൾ അത് സ്ക്രീൻ ചെയ്യുന്ന നിർബന്ധമാണ്. അത് സാധാരണ അമ്മമാർ ഇവിടെ വരേണ്ടി വരും. ഇത്തരത്തിൽ Breast Milk ഡൊണേറ്റ് ചെയ്യാനുള്ള അമ്മമാർ, താല്പര്യമുള്ളമാർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരികയും അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ കുറവാണ്. അപ്പോൾ ആരെങ്കിലും വര കടന്നു വരികയാണെങ്കിൽ സ്ക്രീനിങ്ങിലൂടെ അവർ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് അവരെ എടുക്കുകയും ചെയ്യും. അമ്മയുടെ മുലപ്പാൽ നമുക്ക് ബാങ്കിലേക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ വീടുകളിൽ പോയി കളക്ട് ചെയ്യാൻ ധാരാളം പേര് എൻക്വയറി വരാറുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട്, നമുക്കൊരു വാഹനത്തിൽ പോയി ഇത് കളക്ട് ചെയ്യാനുള്ള പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം സാധ്യമാകുന്നില്ല.
അവബോധമാണ് ഏറ്റവും ആദ്യം വേണ്ടത്. മുലപ്പാലിന് പകരം മറ്റൊന്നില്ലെന്ന് ഡോക്ടർമാർ പറയുമ്പോൾ ജനിക്കുന്ന ഓരോ കുഞ്ഞിനും മുലപ്പാൽ ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.